ആ കൊച്ചിന് പതിനേഴോ പതിനേഴോ പതിനെട്ടോ എന്തോ വയസ്സെന്തേ ഉള്ളൂ.
അടിപൊളി. ആരാണത്? അല്ലല്ല മോളെ, അത് എന്താണ്? ആ, എന്ത് സംഭവം എനിക്ക് മനസ്സിലാവണല്ലോ.
ആ ചേട്ടൻ എന്തോ ന്യൂഡ് പി ന്യൂഡ് പിക്കോ എന്തോ പിക്കൊക്കെ ചോദിച്ച് കൊച്ചിന്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു.
അതിന്റെ നമ്പർ ഒന്ന് തരുമോ എനിക്ക്?
എനിക്ക് നമ്പർ ഇല്ല, ഇൻസ്റ്റാഗ്രാം ആദ്യം എങ്ങനെ എന്തോ ആ കൊച്ച് ഇന്നലെ അയച്ചിട്ട് എന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഞാൻ രാത്രിയാണ് ചേട്ടനെ വിളിക്കാത്തത്.
നീ ആരെങ്കിലും ഇറക്കി കളിക്കുന്നതാണോ? അതിനെ പറ്റി ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അല്ല, എനിക്ക് അതിന് I D ഒന്ന് തരാമോ?
കട്ട് ചെയ്തടാ. ഈശ്വരാ, എന്റെ ദൈവമേ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് വിളിക്കാൻ പോകുന്നത് നമ്മുടെ mukesh ചേട്ടൻ, mukesh എം നായർ. നമ്മുടെ എല്ലാ ഉദ്ഘാടനത്തിനും എല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് ആണ്. എല്ലാ ഉദ്ഘാടനവും കാര്യങ്ങളും ഒത്തിരി ഉദ്ഘാടനമൊക്കെ ചെയ്തതാണ്, ഭയങ്കര റെക്കോർഡൊക്കെ കിട്ടിയൊരു പേഴ്സൺ ആണ്. അപ്പൊ ചേട്ടനെ ഞാനൊന്ന് വിളിച്ചു നോക്കാം. ചേട്ടൻ എൻ്റെ അടുത്ത് ഭയങ്കര ഒരു കുഞ്ഞുട്ടി പോലെ മോള് അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാങ്ക് രീതിയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ടോപ്പിക് ഞാനിങ്ങനെ ആലോചിച്ചെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ചേട്ടന് ചേട്ടൻ എന്തോ റോങ് ആയിട്ട് മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പുള്ളി അങ്ങനത്തെ ആളല്ല, എന്നാലും ഞാൻ ചുമ്മാ പ്രാങ്ക് ചെയ്യുന്നതാണ് ഒരു കുട്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്ക് പുള്ളിയുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. തെറിയൊന്നും വിളിക്കരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
മോളെ
mukesh ചേട്ടാ ഫ്രീ ആണോ?
കുഴപ്പമില്ല, പറഞ്ഞോ.
ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണേ.
ആ,
എനിക്ക് ഒരു പെങ്കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു mukesh ചേട്ടൻ ആ കൊച്ചിൻ്റെ അടുത്ത് എന്തോ ഫോട്ടോ ചോദിച്ചെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഒരു കൊച്ച് മെസ്സേജ് ഒക്കെ അയച്ച് എന്നെ വിളിച്ചായിരുന്നു.
ഏത് കൊച്ച്?
എന്തോ ആതിരയോ അങ്ങനെ എന്തോ ആണ് ആ കൊച്ച്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ലോ.
എനിക്ക് ആ കൊച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി കരയുന്നു, ചേച്ചി ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുള്ളല്ലേ, ഇങ്ങനെ അങ്ങനെ എങ്ങനെയാ ചേട്ടൻ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഭയങ്കര ഒരു അനിയത്തെ പോലെയൊക്കെയാ, ബാക്കി എനിക്കറിയത്തില്ല, പുള്ളി വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷെ ആ കൊച്ചൊന്നും ഇല്ല, ആ കുട്ടി കേസ് കൊടുക്കും അങ്ങനെ നമ്മുടെ ചാനലിലേക്ക് എന്തൊക്കെയോ വിളിച്ചൊക്കെ പറഞ്ഞു, എന്തോ ഇന്റർവ്യൂ വരുമെന്ന്.
അല്ലല്ല മോളെ, അത് എന്താണ്? ആ, എന്ത് സംഭവം എനിക്ക് മനസ്സിലാവണല്ലോ.
ആ ചേട്ടൻ എന്തോ ന്യൂഡ് പി ന്യൂഡ് പിക്കോ എന്തോ പിക്കൊക്കെ ചോദിച്ച് കൊച്ചിൻ്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു ഇൻസ്റ്റാഗ്രാമില് എന്നൊക്കെയാ പറയുന്നത്.
ഇല്ല മോളെ, ഇത് ആരാ എനിക്ക് അയച്ച? അതിൽ പ്രൂഫ് ഉണ്ടോ?
പ്രൂഫൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ ചേട്ടനെ വിളിച്ചിട്ട് സംസാരിക്കാന്ന് വെച്ചു. പക്ഷെ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്. ഞാൻ പക്ഷെ പറഞ്ഞു ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇനിയിപ്പോ വല്ലവരും ആ, പിന്നെ വല്ല ഫാബ്രിക്കേറ്റ് ചെയ്ത, ഇപ്പൊ എനിക്കൊരു കേസ് തന്നെ വന്നില്ലേ,
ഉം. ഇത് ഭയങ്കര എന്തൊക്കെയോ പറയുന്നു.
മനസ്സിലായില്ലേ?
പിന്നെ mukesh ചേട്ടനെ പറ്റി ഒത്തിരിയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നു. ആ കൊച്ചു പറയാം mukesh ചേട്ടൻ ഇങ്ങനെ പൈസ പൈസക്കോ പൈസ വേണോന്നൊക്കെ ചോദിക്കും, ഭയങ്കര മോശപ്പെട്ട ഒരാളാണ്, ചേച്ചി അടുത്ത് സംസാരിക്കൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇത് തന്നെ പറയുന്നു ആ കൊച്ചെന്തായാലും നമ്മുടെ ചാനലിൽ എന്തോ വിളിച്ച് ഒരു ഇത് കൊടുക്കും, ഇങ്ങനെ ബ്ലററാക്കി ഫേസ് ബ്ലററാക്കിയിട്ട് ഒരു ഇത് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്.
അതിന്റെ നമ്പർ ഒന്ന് തരുമോ എനിക്ക്?
എനിക്ക് നമ്പർ ഇല്ല, ഇൻസ്റ്റാഗ്രാം ആദ്യം എങ്ങനെ എന്തോ ആ കൊച്ച് ഇന്നലെ അയച്ചിട്ട് എന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഞാൻ രാത്രിയാണ് ചേട്ടനെ വിളിക്കാത്തത്. അപ്പൊ ഞാൻ ഇവിടെ എന്തുവാ അന്വേഷിച്ചിട്ട് വിളിക്കാൻ പിന്നെ ഞാൻ മറന്നുപോയി. അതാ ഞാൻ ചേട്ടനെ വിളിച്ചത് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോന്ന്.
അപ്പൊ അല്ല അപ്പൊ തന്നെ ഒരു ഓതന്റിസിറ്റി പോയില്ലേ? വിളിച്ചിട്ട് ഒരാള് ആ, പിന്നെ ബ്ലോക്ക് ചെയ്ത് ഓടുമ്പോ തന്നെ അതിന്റെ ഇതായില്ലേ?
ആ കൊച്ചിന് പേടിച്ചാണോ എന്താന്ന് എനിക്കറിയത്തില്ല. കൊച്ചിന്റെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇപ്പൊ എവിടെയുള്ള കുട്ടിയാണ്?
ട്രിവാൻഡ്രത്തുള്ള കുട്ടിയാ.
ട്രിവാൻഡ്രത്ത്. നീ ആരെങ്കിലും ഇറക്കി കളിക്കുന്നതാണോ? അതിനെ പറ്റി ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഉം.
ഫോട്ടോഷൂട്ടിന് വിളിച്ചെന്നോ അ- അങ്ങനെയൊക്കെയാ പറഞ്ഞത്. മോഡലിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോഷൂട്ടിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര റോങ് ആയിരുന്നു അങ്ങനെയൊക്കെ. ആ കൊച്ചിന് പതിനേഴോ പതിനേഴോ പതിനെട്ടോ എന്തോ വയസ്സെന്തേ ഉള്ളൂ.
അടിപൊളി. ആരാണത്? ചുമ്മാ ഇങ്ങനെ ആരെങ്കിലും ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ആ, സാധനം ഉണ്ടാക്കുക എന്നുള്ള ഒരു പരിപാടിയാണല്ലോ.
എനിക്കറിഞ്ഞൂടാ.
ഏഹ്
ഇതിപ്പോ എ- ഇത് വള്ളിയോട് വള്ളിയാണല്ലോ.
എനിക്കറിയില്ല ഇത് ഇപ്പൊ I D I D
ആരെങ്കിലും അല്ല ചേട്ടൻ ഇപ്പൊ ഫോട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോഷൂട്ട് വിളിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്തെങ്കിലും ഫോട്ടോഷൂട്ട്, നോർമൽ ഫോട്ടോഷൂട്ട് ആയിരിക്കാം, മേ ബി അവര് വേറെ രീതിയിൽ പറയുന്നതായിരിക്കും. ഫോട്ടോഷൂട്ടിന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഇല്ല. ഒരു കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് ഞാൻ എനിക്കൊന്ന് ലാസ്റ്റ് ചെയ്തത് വിഷുവിനാണ്. അത് ഞാനല്ല കോർഡിനേറ്റ് ചെയ്തത്, ആ, മറ്റേ വേറെ ആൾക്കാരാണ് കോർഡിനേറ്റ് ചെയ്തത്.
ആണോ? ഇത് ഭ- എന്തോ ഭയങ്കര ആ കൊച്ച് ഭയങ്കര പ്രശ്നമാക്കിയിട്ടുണ്ട്. എന്ത് എന്താന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അങ്ങനെ ഫോട്ടോഷൂട്ടിന് എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് ചേട്ടനൊന്ന് നോക്ക്.
ഇല്ല ഇല്ല ഇല്ല, ആർക്കും അയച്ചില്ല. എനിക്ക് അതിന് I D ഒന്ന് തരാമോ?
ആതിര അങ്ങനെ എന്തോണ് ഞാൻ തപ്പ് നോക്കിയിട്ട് ഞാൻ എന്തായാലും ചേട്ടന് വാട്സപ്പിൽ അയച്ചു തരാം.
അത് ബ്ലോക്ക് ചെയ്താലും അറിയാൻ പറ്റുമല്ലോ.
ആ ബ്ലോക്ക് ചെയ്ത് അറിയാൻ പറ്റില്ല. അതെ ഞാനിപ്പോ ഐ- ഞാൻ ഒത്തിരി ആതിര സെർച്ച് ചെയ്തു, എന്നിട്ടാ ഞാൻ ചേട്ടനെ വിളിച്ചു വെച്ചു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ. അത് റിയൽ അക്കൗണ്ടാ, ഫേക്ക് അക്കൗണ്ട് ഒന്നും അല്ല.
ആ, എന്തേലും ഫോട്ടോയോ എന്തേലും അപ്പൊ തന്നെ ഒരു സ്ക്രീൻഷോട്ട് അടിച്ച് വെക്കാത്തത്.
ഞാൻ ഈ എന്തോ പെട്ടെന്ന് ഞാൻ രാത്രി ഞാൻ പറഞ്ഞില്ലേ രാത്രി ഈ കൊച്ച് മെസ്സേജ് അയച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ എന്തായാലും ചോദിച്ചു നോക്കട്ടെ ഇതെന്തോ ഇങ്ങനെയൊക്കെ.
എത്ര മണിക്ക് അയച്ചു മെസ്സേജ്?
എനിക്കൊരു പന്ത്രണ്ട് കാ- എനി- ഞാൻ മെസ്സേജ് കണ്ടത് പന്ത്രണ്ടേ കാലിനാ. ഈ കൊച്ച് പത്തരയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ കണ്ടത് പന്ത്രണ്ടേ കാലിനാ.
ആ ആ
ഞാൻ കാരണം വർക്ക് കഴിഞ്ഞൊക്കെ ഞാൻ പോയപ്പോ ആ സമയമായിരുന്നു.
ആ
അപ്പൊ ഈ കൊച്ച് എന്തൊക്കെയോ വോയിസ് ഒക്കെ അയക്കുന്നു, ഇങ്ങനെയാണ് അങ്ങനെയാണ്.
ആ
ഞാൻ ചേട്ടനോട് സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ടാ പറഞ്ഞത്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ എന്നോട് ഭയങ്കര ഡീസെന്റ് ആണ്.
ഈ നമ്മള് സ്റ്റോറി ഇട്ടിട്ട് എത്രയോ നാളായി.
ആ കൊച്ചതൊക്കെ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്.
വണ്ടി എടുത്തോ?
ചേച്ചിയുടെ ഫ്രണ്ട് അല്ലേ, ചേച്ചി ഫോളോ ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ, അല്ല അത് അത് ഇപ്പൊ എന്ത് പ്രൊപ്പഗൻഡ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ എനിക്കറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഫോട്ടോഷൂട്ടിന് വിളിച്ച സമയത്തല്ലേ തുറന്നിട്ടുണ്ട്?
ആ ആ
ഫോട്ടോഷൂട്ടിന് വിളിച്ച സമയത്തല്ലേ ഇത്?
ആ ഫോട്ടോഷൂട്ട് വിളിച്ചെന്നൊക്കെയാ പറഞ്ഞു. ആദ്യം പിക്ക് ചോദിച്ചു, പിന്നെ ഫോട്ടോഷൂട്ട് വിളിച്ചു, പേയ്മെന്റ് തരാന്നൊക്കെ പറഞ്ഞു എന്ന്.
ഏതിന്റെ ഷൂട്ട്?
അതൊന്നും പറഞ്ഞില്ല, ഫോട്ടോഷൂട്ടിന് വിളിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ചേട്ടനെ രാത്രി വിളിക്കാന്നാ വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, പന്ത്രണ്ടര സമയമൊക്കെ അല്ലേ, ഉറങ്ങി കാണും, പി- ഇന്ന് രാവിലെ എണീക്കുമ്പോ വിളിക്കാന്ന് വിചാരിച്ചു.
അത് വേറെ ഇതെന്തോ പൈസയുടെ പരിപാടിയാട്ടോ, അത് വേറെ സെറ്റപ്പ്.
പൈസയുടെ.
അത് കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം, ലീഗലി നോക്കിക്കോളാം. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ.
ആ ഹലോ ചേട്ടാ, പിന്നെ ഹലോ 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 കട്ട് ചെയ്തടാ. ഈശ്വരാ, എന്റെ ദൈവമേ. ഉം, അയ്യോ.
പറഞ്ഞോ.
ചേട്ടാ പിന്നെ
ഓ
ഇതേ ഒരു പ്രാങ്ക് കോൾ ആയിരുന്നു.
എന്താണ് ഇത്? തെണ്ടിത്തരം കാണിക്കണം,
ഇതൊരു പ്രാങ്ക് കോൾ ആയിരുന്നു.
തെണ്ടിത്തരം കാണിക്കണം. ചിങ്ങമാസം ഒന്നാം തീയതി രാവിലെ വിളിച്ചിട്ട് ഞാൻ ജീവിതത്തിൽ ആരെയും പൊട്ടച്ചൂട്ടിന് വിളിച്ചിട്ടില്ല.
അതറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഞാൻ എന്തൊക്കെ പേരാലോചിച്ചിട്ട് ആതിര എന്നൊക്കെ പറഞ്ഞത്. ഞാൻ ചുമ്മാ ടെ- എന്തുവാ നമ്മളൊരു പ്രാങ്ക് കോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒത്തിരി പേരെ വിളിച്ചു. അപ്പം കുറച്ച് നമുക്ക് റീച്ച് ആയിട്ട് നിൽക്കുന്ന കോണ്ടാക്ട് mukesh ചേട്ടനാണല്ലോ എന്റെ കോണ്ടാക്റ്റിലുള്ളത്. അപ്പൊ എന്ത് പറയുമെന്ന് ആലോചിച്ച് ഇപ്പൊ ചേട്ടൻ പക്ഷെ ഭയങ്കര സത്യസന്ധമായിട്ട് ഉത്തരം പറഞ്ഞത് എങ്ങനെയാ അങ്ങനെ അയ്യോ ഞാൻ അപ്പൊ നമുക്ക് കേൾക്കുമ്പോ മനസ്സിലാവും. പക്ഷെ എന്നാലും എനിക്ക് പാവം തോന്നി, ഇനി ഇനി വലിച്ചു നീട്ടണ്ടാന്ന് തോന്നി.
അയ്യോ, വലിയ സന്തോഷം, വലിയ സന്തോഷം.
അപ്പം ഹാപ്പി ചിങ്ങം ഒന്ന് ദേഷ്യമൊന്നും തോന്നല്ലേ, പ്രാങ്കാണ്, ആ രീതിയിൽ എടുക്കണം.
ഹാപ്പി ചിങ്ങ നമ്മള്. ഏയ് ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ടെൻഷനായോ?
ഏയ് ഒരിക്കലും ഇല്ല. കാരണം ഞാനല്ല, ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ലാസ്റ്റ് ഫോൺ ഡിസ്കസ്.
ആ എനിക്ക് മനസ്സിലായി. അപ്പൊ ഓക്കെ ഏട്ടാ, thank you.
കാരണം നമ്മള് നമ്മള് പക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
അത് സത്യം. ഇനി ഞാൻ ശരിക്കും എന്തെങ്കിലും പറഞ്ഞ് വിളിക്കുമ്പോ പോടി പ്രാങ്ക് അല്ലേ എന്ന് പറയും.
ഓ അല്ലല്ല, അത് ഇത് മറ്റേ ഒരു സാധനം വന്നിട്ട് ഇത് ഒരു ഒരു വളരെ ഒരാളെ ഏറ്റവും അധികം നശിപ്പിക്കാൻ പറ്റുന്ന, ഏറ്റവും അധികം ടാർണിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് പോക്സോ എന്ന് പറയുന്നത്.
ഉം. സത്യം.
അത് അത് വ്യാജമാണെന്ന് കോടതി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി, പോലീസ് അന്വേഷണത്തിലെ തെളിവുകളൊന്നും. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമ്മൾ സർവൈവ് ചെയ്യുന്ന അത് ഒരാൾക്ക് വരാൻ പറ്റും. ഇതിന്റെ മേളിൽ ഇനി ഒന്നും വരാനില്ല, മനസ്സിലായില്ലേ?
ആ
ഇനി എന്ത് വന്നാലും കാലിന്റെ ഇടയിൽ കൂടെയാണ് അപ്പൊ വരാന്നുള്ളതിന്റെ ഓപ്റ്റിമമാണ്, മനസ്സിലായേ?
മനസ്സിലായി.
അതിന്റെ ഓപ്റ്റിമമാണ് തലയ്ക്ക് മീതെ വന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ സർവൈവ് ചെയ്തെങ്കിൽ It's God's grace, നമ്മൾ ആ ഒരു ന്യായമുള്ളതുകൊണ്ടാണ്.
ഉം.
അല്ലെങ്കിൽ ഒരിക്കലും സർവൈവ് ആവാൻ പറ്റത്തില്ല.
ഉം. സത്യം സത്യം.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും വലിയ സന്തോഷം.
ഓക്കെ ഏട്ടാ, thank you.
Okay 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 okay. ഇത് ഇടുമ്പോ എന്റെ അടുത്ത് കൂടെ പറയണം. ശരി
എന്തായാലും പറയാം, കൊളാബും കൂടെ ഇടാം.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചിങ്ങനെ ഫൂളാക്കണം അല്ലെങ്കിൽ പറ്റിക്കണം, പ്രാങ്ക് കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ പേജിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ കയറി മെസ്സേജ് അയക്കാന്നുള്ളതാണ്. കമന്റ് ബോക്സിലല്ല, ഇൻസ്റ്റയിൽ നമ്മുടെ Poppins എന്ന പേജിൽ കയറി മെസ്സേജ് അയക്കുക. ഇന്ന ആളെ നം- നിങ്ങളൊന്ന് വിളിച്ച് ഫൂളാക്കുമോ എന്ന് ചോദിച്ചിട്ട് നമ്പർ ഇട്ട് തന്നാൽ മതി. നമ്മൾ എന്തായാലും അതിനുള്ള പ്രാങ്ക് കോളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളായിട്ട് ടോപ്പിക് എന്തായാലും പറഞ്ഞോളും. അപ്പോൾ ഓക്കെ, ബൈ.